ഞാൻ മൈക്രോസോഫ്റ്റിൽ വർക്ക് ചെയ്യുക, പക്ഷേ വർക്ക് ചെയ്യുന്നത് കൊട്ടാരക്കരയിൽ നിന്നാണ്. ഞാൻ ഗൂഗിളിലാണ് വർക്ക് ചെയ്യുന്നത്, പക്ഷേ വർക്ക് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇപ്പോൾ പറ്റും, അത് പഴയതുപോലല്ല, അതിനുള്ള സാധ്യതയുണ്ട്. അത് നന്നായി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ കേവലം ഒരു ഇങ്ങനൊരു സോഹോയുടെ കാമ്പസ്, ഇപ്പോൾ ഈ വന്ന പാർക്ക്, പുതിയ പാർക്ക് മാത്രമല്ല. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം അസാപ്പിൻ്റെ കാമ്പസിൽ പോയി അവിടെ നിന്ന് ഇന്ത്യ വില്ലേജിൻ്റെ കഴിഞ്ഞ ദിവസം തുടങ്ങിയിരുന്നു, അവർ ക്ലാസ്സുകൾ തുടങ്ങുന്നേ ഉള്ളൂ. അവർ പറഞ്ഞാൽ അവർ നൂറ്റൻപത് വരെ ലോക്കലായിട്ട് അവിടെ നിന്നുള്ള കുടുംബശ്രീ വഴിയൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഡിഗ്രിയും മറ്റും കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളെ എടുത്തിട്ട് പരിശീലിപ്പിച്ചിട്ട് ഇവിടുന്ന് തന്നെ ഡാറ്റ അനോട്ടേഷൻ പോലുള്ള കോഴ്സാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. ഡാറ്റ അനോട്ടേഷനൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പത്തോ ഇരുപതിനായിരം രൂപയിലധികം ശമ്പളം കിട്ടാവുന്ന തരത്തിൽ ലോക്കലിൽ തന്നെ ചെയ്യാം. ഇങ്ങനത്തെ കോഴ്സുകൾ വരുന്നുണ്ട്. സ്കൂളുകളിൽ നിങ്ങൾ പോയിട്ടുണ്ടാവും, ചില സ്കൂളുകളിൽ എല്ലാം സ്കൂളിൽ പോകുമ്പോൾ ഇപ്പോൾ ത്രീ ഡി സ്റ്റുഡിയോ ഉണ്ട് ഇവിടെ കൊട്ടാര ടൗൺ ബോയ്സിൽ ത്രീ ഡി സമ്പ്രദായം. പണ്ട് ത്രീ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോസ്റ്റ്ലി ആയിരുന്നു. ഇപ്പോൾ അത് കുറച്ചുകൂടെ കോസ്റ്റ് കുറഞ്ഞ് ഇപ്പം നമ്മുടെ സ്കൂളുകളിലെ ക്യാമ്പസിൽ വരുക. ടിങ്കറിംഗ് ലാബ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടു കാണും ചില സ്ഥലത്തിൽ. സ്കിൽ ടു വർക്ക് പിന്നെ കൊളക്കട കണ്ടു. കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ഞാൻ പോയപ്പോൾ അവിടെ നമ്മുടെ അവിടുത്തെ പി ടി എ പ്രസിഡന്റിനോട് ഒരു ലേഡി സ്ത്രീ വന്ന് അവർ പറഞ്ഞു, ഞങ്ങൾ അവിടെ ട്രെയിനിങ് കഴിഞ്ഞു സാറേ, ഇപ്പോൾ ജോലി കിട്ടി. വലിയ ജോലിയായിരിക്കത്തില്ല, പക്ഷേ ഒരു ടെക്സ്റ്റൈൽ കമ്പനി ജോലി കിട്ടി, ഇവിടുത്തെ എംബ്രോയിഡറി മറ്റുമൊക്കെ സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് ധാരാളം ഇങ്ങനത്തെ ജോലി സാധ്യതയുണ്ട്. വേൾഡ് മാർക്കറ്റിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഇന്ത്യൻ കേരളത്തിലെ മാർക്കറ്റിന് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇപ്പോഴത്തെ കാഴ്ചപ്പാട്. അത് നിങ്ങൾ കണ്ട അനുഭവങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കേൾക്കാന്നേ ഉള്ളൂ. വളരെ ഇൻഫോർമലായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, അല്ലാതെ വേറൊന്നുമല്ല. ഈ വർക്ക് നിയർ ഹോമിൻ്റെ കാഴ്ചപ്പാടിൽ അവിടെ നിങ്ങൾ നമ്മളിപ്പോൾ സി എം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഭാഗമായി കെ ഡിസ്കാണ് ഇത് സംഘടിപ്പിക്കുന്നത്. കെ ഡിസ്ക് എന്ന് പറഞ്ഞാൽ ഇന്നോവേഷനും ടെക്നോളജിയും ഡെവലപ്മെൻറ്റും ഒക്കെയാണ് അവരുടെ പലതരത്തിൽ. ഏറ്റവും സ്കൂൾ കുട്ടികളെ മുതൽ ട്രെയിനിങ് കൊടുക്കുക, പുതിയ ആശയങ്ങളെ പ്രൊമോട്ട് ചെയ്യുക, അങ്ങനെ ഉള്ളൊരു പദ്ധതിയാണ് കെ ഡിസ്കിൻ്റെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്.